Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത് കുറച്ച് വേക്കൻസിയാണ്. കണ്ണൂർ നാഷണൽ ഹെൽത്ത് മിഷനിലേക്കുള്ള വേക്കൻസിയാണ്. JPHN RBSK nurse vacancy ഉണ്ട്. അതുപോലെ Mid level service provider MLSP staff nurse കഴിഞ്ഞുള്ളവർക്ക് vacancy ഉണ്ട്. കൂടാതെ സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് വേക്കൻസി ഉണ്ട്. DEO cum accountant vacancy ഉണ്ട്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് വേക്കൻസി ഉണ്ട്. അതുപോലെ instructor for hearing impaired children. ഇത്രയും വേക്കൻസിയാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം നോട്ടിഫിക്കേഷനിലേക്ക് വരാം. അതിന് മുന്നേ നിങ്ങൾക്ക് അപേക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് മിഡ് ലെവൽ സർവീസ് MLSP നിങ്ങൾക്ക് അപേക്ഷിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം, ലോഡിങ് ചെയ്യുകയാണ്. അതിന് മുന്നേ ലോഡിങ് ചെയ്യുമ്പോഴേക്കും ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് JPHൻ്റെ ക്ലാസ് അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതിന് മുന്നേ എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്താൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതൊന്ന് നോക്കാം, അതിന് ശേഷം നമുക്ക് തിരിച്ചതിലേക്ക് വരാം. അപ്പോൾ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ, നിങ്ങൾ MLSP ആയിട്ട് കണ്ണൂർ ജില്ലയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് എല്ലാം ഫില്ല് ചെയ്തിട്ട് GNM ആണോ BSc nursing ആണോ എന്ന് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ഫോം കൊടുത്ത് അങ്ങനെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. MLSP മാത്രമല്ല, ഞാനിവിടെ പറഞ്ഞു പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സ് ഉണ്ട്, JPHN RBSK nurse ഉണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ നോക്കാം. നോട്ടിഫിക്കേഷൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ്. കണ്ണൂർ നാഷണൽ ഹെൽത്ത് മിഷന് താഴെ പറയുന്ന ഒഴിവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു കേട്ടോ. കരാർ അടിസ്ഥാനത്തിലാണ്, ഓരോ വർഷവും പുതുക്കി പുതുക്കിയാണ് കരാർ നൽകുന്നത്. കുറച്ച് സാലറി ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. DEO accountant BCom degree PGDCA കഴിഞ്ഞവർക്കാണ് 40 വയസ്സ്, 21,750 ശമ്പളം. സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് ആണെങ്കിൽ GNM BSc nursing Kerala council registration വേണം. KNC registration plus basic certificate, 4 മാസത്തെ കോഴ്സ് ഉണ്ട് പാലിയേറ്റീവ് നഴ്സിംഗിൻ്റെ. അത് കഴിഞ്ഞവർക്ക് 40 വയസ്സിൽ താഴെയാണെങ്കിൽ ശമ്പളം 20,500. MLSP mid level service provider, ഒരുപാട് ആളുകൾ നോക്കുന്ന ജോലിയാണിത്. GNM BSc nursing with 1 year experience with valid Kerala Nursing Council registration, 40 വയസ്സിൽ താഴെയാണ്, 20,500 ശമ്പളം. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ MBBS കഴിഞ്ഞിട്ട് ഡിപ്ലോമ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനുള്ള താല്പര്യം, അങ്ങനെയാണല്ലോ പറ്റുള്ളൂ. Instructor for hearing impaired children, diploma in early childhood special education or D.Ed special education, D.Ed special education അങ്ങനെയുള്ള കോഴ്സ് കഴിഞ്ഞവർക്ക് 17,000 രൂപ ശമ്പളം, 40 ഏജ് ലിമിറ്റ്. JPHN RBSK nurse ANM course കഴിഞ്ഞവർക്ക് KNC certificate ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം, 17,000 ശമ്പളം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊന്നും കൂടെ നോക്കാം. തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം.
NHM പദ്ധതിക്ക് കീഴിൽ അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ തസ്തികകളിലേക്കുള്ള വേക്കൻസി. കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും യോഗ്യത, ശമ്പളം, പ്രായപരിധി തുടങ്ങിയ വിശദവിവരങ്ങൾ അറിയുന്നതിനും വെബ്സൈറ്റ് നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് തീയതി 22-ാം തീയതിയാണ്. ഇന്ന് 20ആയി. നാളെ മറ്റന്നാൾ വൈകുന്നേരം 5 മണിക്ക്, അതായത് ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷകൾ എത്തിക്കണം. അതിന് മുന്നേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ കാണിച്ചു. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് 10-നും 5-നും ഇടയിൽ വിളിക്കുകയാണെങ്കിൽ അവർ സ്വീകരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഈ ആപ്ലിക്കേഷൻ വന്നത് 17/1/2025 കേട്ടോ. 17-ാം തീയതി മുതൽ 22-ാം തീയതിയാണ്. നമ്മളിപ്പോൾ 20-ാം തീയതിയാണ് ഇത് അയക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്തായാലും മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ JPHN കഴിഞ്ഞവർക്കും ANM കഴിഞ്ഞവർക്കും അതുപോലെ സ്റ്റാഫ് നേഴ്സ് കോഴ്സ് കഴിഞ്ഞവർക്കും അതുപോലെ BCom PGDCA കഴിഞ്ഞവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ജോലികളാണിത്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വാട്സപ്പ് ചെയ്യാം. അല്ലെങ്കിൽ direct nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മോഡൽ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം ജോയിൻ ചെയ്യാവുന്നതാണ്. So thank you. Model ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. പ്രത്യേകിച്ച് JPHN ANM കഴിഞ്ഞവർക്ക് ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ക്ലാസ്സുകൾ മനസ്സിലായില്ല, പേഴ്സണൽ പ്രോബ്ലം എന്നൊന്നും പറഞ്ഞ് പിന്നീട് വരരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ആ മോഡൽ ക്ലാസ്സുകൾ കാണണമെന്ന് പ്രത്യേകം പറയുന്നത് കേട്ടോ, ഓരോ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും കഴിവതും കൂട്ടുകാരിലേക്ക് ഇത് എത്തിക്കുക. അതുപോലെ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരു നല്ല ദിവസം കൂടെ നേരുന്നു. All the best.